നമസ്കാരം, ഞാൻ Mini Dominic from Poonolil Silks. ഇന്ന് ഫാൻസി സാരികളുടെ കളക്ഷൻസ് ആണ്. അതും ബജറ്റ് ബൈ റേഞ്ചിൽ തന്നെ വന്നിട്ട് ഉള്ള കളക്ഷൻസ് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സും നല്ല പുതിയ പുതിയ കളേഴ്സുകൾ വിത്ത് സിൽവർ സ്റ്റോൺ വന്നിട്ടുള്ള ഫാൻസി സാരീസ്. സാരിയുടെ പ്രൈസ് വരുന്നത് 1695 ആണ്. നല്ലൊരു റാണി കളർ വിത്ത് സിൽവർ സ്റ്റോൺ. ഇതിങ്ങനെ ഈ 9.5 മീറ്റർ നമ്മളുടെ ബോർഡേഴ്സിൽ മാത്രമാണ് ഈ ഒരു സ്റ്റോൺ വർക്ക് വരുന്നത്. ഒരു പാർട്ടി വെയർ ഒക്കേഷനുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള, ടീനേജിനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ്. പ്രൈസ് റേഞ്ചും അതുപോലെ തന്നെ നല്ല വർത്തായിട്ടുള്ള ഒരു പ്രൈസാണ് 1695. ഇതൊരു ടർക്കോയിഷ് ബ്ലൂ കളറിലേക്ക് ബോഡി ഇങ്ങനെ വരുന്നു. ഇതൊരു ക്രഷ്ഡ് സിനൻ സിൽക്കാണ് ബോഡി വരുന്നത്. നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ബോഡി പ്ലെയിൻ ആയിട്ട് വരുന്നു. ബോർഡറിൽ 9.5 മീറ്ററിലേക്കാണ് ഈ സിൽവർ വർക്ക് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് നല്ല വർക്കുള്ളൊരു പാറ്റേൺ ആണ്. ബോഡി പാർട്ട് ഇതാ ഇങ്ങനെ ഒരു ഈവനിങ് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഇതാണ്. ഫ്രണ്ട് പോർഷനിലേക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഇതും ബാക്കിലേക്കും ഇത് ഈ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ട് സ്ലീവിലോട്ടുമാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഇത് നമുക്ക് പ്രിൻസസ് കട്ട് പാറ്റേണോ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. ബാക്ക് ഓപ്പൺ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത്രയും വർക്ക് നല്ലൊരു ബജറ്റ് ബൈ റേഞ്ചിലാണ് വരുന്നത്. ഇതൊരു നേവി ബ്ലൂ ആൻഡ് സിൽവർ. ഇതൊക്കെ നല്ല ഷേപ്പിൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് ഉടുക്കുമ്പോഴാണ് ആ സാരിയുടെ അത്രയും ഭംഗി വരണേ. കാരണം ഒരു നല്ല ഹെവി വർക്കാണ്. ഇത് നല്ല മെറൂൺ കളറ്, ഒരു കുങ്കും മെറൂൺ ആ ഒരു കോമ്പിനേഷൻ. ബ്ലൗസ് പീസ് എല്ലാം തന്നെ ഹെവി ഹാൻഡ് വർക്കാണ്. ഈ ഒരു വർക്ക് തന്നെ ഫ്രണ്ടും ബാക്കും സ്ലീവും വരുന്നു. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ്.
ഇത് വീണ്ടും ഒരു കുങ്കും കളറ് ബോഡി ഇങ്ങനെ വരുന്നു, മുന്താണി ഇങ്ങനെ വരും, റണ്ണിങ് ആയിട്ട് വരുന്നു. ഇതിൻ്റെ വർക്കിലാണ് വേരിയേഷൻ വരുന്നത്, ഒരു പാരലായിട്ടുള്ള സിൽവർ വർക്ക്. പ്രൈസ് 1695, സെയിം തന്നെ. ബ്ലൗസ് പീസ് ഇതുപോലെ തന്നെ പാറ്റേൺ ചെയ്തിട്ട് ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ ഒരു പാരലായിട്ടുള്ള വർക്കാണ് കണ്ടിന്യൂ ആയിട്ട് പോകുന്നത് ബ്ലൗസിലോട്ടും. ഇതൊരു ടർക്കോയിഷ് ബ്ലൂ കളറിലേക്ക്, ടർക്കോയിഷ് ബ്ലൂ, ആ ഒരു പെട്രോൾ ബ്ലൂ എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു കളർ ടോൺ. ഇതൊരു silver to silver grey colour, ആ ഒരു നല്ല ഷൈനിങ് ആണ് ഇതിൻ്റെ ഫാബ്രിക്കിനും. ഇതാണ് ബോഡി വരുന്നത്, ഇതാണ് മുന്താണി വരുന്നത്. എല്ലാ സാരിയുടെയും ബ്ലൗസ് നല്ല ഹെവി വർക്കാണ്, ഈ ഒരു സിൽവർ വർക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും പ്രിൻസസ് കട്ട്, അങ്ങനെ ഏതൊരു പാറ്റേണിൽ വേണമെങ്കിലും നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊരു ഡാർക്ക് വൈൻ കളറിലേക്ക് ബോഡി ഇങ്ങനെ വരുന്നു. ഇങ്ങനത്തെ സാരീസൊക്കെ നമുക്ക് വേണമെങ്കിൽ സെമി സ്റ്റിച്ചഡായിട്ട് വേണമെങ്കിൽ റെഡി ടു വെയർ ആയിട്ട് ചെയ്തെടുക്കാം. ഇത് വീണ്ടും ഒരു മെറൂൺ കളറ്, നല്ല ഡാർക്ക് മെറൂൺ, കുങ്കും മെറൂൺ. ഇതൊരു bottle green with silver work പാരലായിട്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസിലേക്കൊക്കെ ഈ കളറിലോട്ട് നമുക്കിതിങ്ങനെ വരുമ്പോഴേക്കും ഒരു അസാധ്യമായിട്ടുള്ള ഭംഗിയാണ്. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ഭംഗി വരുന്നത്.
ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാം തന്നെ ഇങ്ങനെ സെമി സിൽക്കിൽ, സിനൻ സിൽക്കിൽ അങ്ങനെ വന്നിട്ടുള്ള സാരീസാണ്. പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സിൽവർ സ്റ്റോൺ വർക്കൊക്കെ കൂടിയിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒക്കെ ബഡ്ജറ്റ് ബൈ റേഞ്ചാണ്, 1695 ആ ഒരു റേഞ്ചിൽ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ് ത്രൂ പർച്ചേസ് ചെയ്യുക. ഇതൊക്കെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഒക്കെ ക്രിസ്മസിനും കഴിഞ്ഞിട്ട് ഈ ഒരു ഫെസ്റ്റീവ് സീസണോടനുബന്ധിച്ച് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. Thank you, thank you so much.